പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I C I C I ബാങ്കിൻ്റെ ഫിനാൻഷ്യൽ സെക്ഷനിലേക്ക് ഫിനാൻഷ്യൽ അഡ്വൈസർമാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ജോലിയാണ്. വയസ്സ് മുപ്പതിന് മുകളിൽ. എല്ലാ ജില്ലക്കാർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. റിട്ടയർ ചെയ്തവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്മീഷൻ രീതിയിലായിരിക്കും വരുമാനമുണ്ടായിരിക്കുക. മാസത്തിൽ പതിനയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ വരുമാനമുണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number six two three eight four two two three nine seven. അടുത്തത് ആസൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ വിവിധ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification plus two and above, male വേക്കൻസിയാണ്. വയസ്സ് മുപ്പതിൽ താഴെ. ശമ്പളം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തി നാലായിരം രൂപ വരെ. കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight zero seven eight two two eight four two two. അടുത്തത് ആലുവയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. വയസ്സ് നാൽപ്പത് വരെ. ശമ്പളം പതിനാറായിരത്തി ഇരുന്നൂറ്. കൂടാതെ താമസ സൗകര്യവും ഇ എസ് ഐ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. ധാരാളം ഒഴിവുകളുണ്ട്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven zero two five two one two six two two. അടുത്തത് ലൈറ്റ് ഡ്രൈവർമാരെയും ഹെവി ഡ്രൈവർമാരെയും ആവശ്യമുണ്ട്. മികച്ച ശമ്പളവും ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എറണാകുളം, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine one one zero eight five six eight six seven.